ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിക്കൽ തുടങ്ങിയാണ്, എന്താ താത്ത വീഡിയോസൊന്നും വരാത്തത്, അതേപോലെ പെരുന്നാൾ വിശേഷങ്ങളെന്താ ഒന്നും കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ ഈ പ്രാവശ്യത്തെ പെരുന്നാളും നോൽമ്പൊക്കെ അങ്ങനെയൊക്കെ പോയിട്ടോ മക്കളെ, നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം പെരുന്നാളിന് അടിപൊളിയായിട്ട് പുതിയ വീട്ടിലൊക്കെ പോയിട്ട് നമുക്ക് പെരുന്നാളൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ആഘോഷിക്കാം കേട്ടോ. അപ്പം ഇച്ചിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പം ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും, നിങ്ങളൊക്കെ ദുആ ഉണ്ടല്ലോ, അതൊക്കെ മതി. അപ്പം നല്ല വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ പറയും കേട്ടോ. പിന്നെ കുറേ ആൾ കമൻറ്റ് ബോക്സിൽ അങ്ങനെ ചോദിച്ചിരുന്നു, എന്താ താത്ത വീടിനെ പറ്റി ഒന്നും പറയാത്തത് എന്ന്. ഒരിക്ക തന്നെ നീണ്ട ഒരു പാരഗ്രാഫ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ നിങ്ങളൊന്നും മിണ്ടാത്തത്, പത്തിരി ഇറച്ചി മാത്രം ഉണ്ടാക്കിയാണ്ട് വീഡിയോ അവസാനിപ്പിച്ചു, നിങ്ങളെന്താ മുഴുവനും പറയാത്തതെന്ന്. അപ്പോൾ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ മക്കളെ, അത് കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട് വരട്ടേന്ന് കരുതിയിട്ടാട്ടോ. അപ്പം വീടുകളൊക്കെ നമ്മൾ പോയി നോക്കുന്നുണ്ട്, വിശേഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു തരും കേട്ടോ. വെറുതെ നമ്മൾ ആവശ്യമില്ലാതെ പോയിക്കാണ്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ലല്ലോ. അപ്പം നമ്മളതേതാവട്ടെ, നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ആവട്ടെ, അപ്പം നമ്മളതൊക്കെ കാണിച്ചു തരും. നിങ്ങളൊക്കെ അതിന് കാത്തിരിക്കുകയെന്നറിയാം, നിങ്ങളൊക്കെ അതിൽ അർഹതപ്പെട്ട ആളുകളാണ് കാണാൻ. ഞാനൊരു വീട്ടിൽ നിൽക്കണ കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. ഇന്നലത്തെ കമൻറ്റ് ബോക്സിലും ഞാൻ കണ്ടു കേട്ടോ, അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെ, അതൊന്നുമല്ല കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ചിന്തകളുണ്ടാവൂലേ. ഞാൻ ചിന്തിക്കണാവൂല നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ചിന്തിക്കണാവൂല വേറെ ഒരാൾ ചിന്തിക്കുക. അപ്പോൾ പല രീതികളിലും ചിന്താഗതി വരും. പിന്നെ ഒന്ന് എന്ന് പറയണ നിങ്ങൾക്ക് അറിയാം, ഞാനിപ്പോൾ ഒന്ന് രണ്ട് വർഷമായി വീഡിയോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ഇടൽ തുടങ്ങിയിട്ടില്ലേ. അപ്പോൾ ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു വീടാണിത്, കുട്ടികളൊക്കെ വളർന്ന വീടാണ്. അത് നമുക്ക് കഴിയുമോന്നൊന്ന് പരിശ്രമിച്ച് നോക്കി, കഴിയുകയാണെങ്കിൽ അൽഹംദുലില്ലാ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ കഴിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കാം, അത്രേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് അഹങ്കാരവും കാര്യങ്ങളൊന്നും ആയിട്ടല്ല കേട്ടോ, ആരോ അങ്ങനെ എഴുതണ കണ്ടു, അപ്പം അങ്ങനെ അനാവശ്യമായിട്ടൊന്നും എഴുതല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഒരു സന്തോഷം കൊണ്ടും നിങ്ങളൊക്കെ തന്നതുകൊണ്ടും ഒക്കെയാണല്ലോ നമുക്ക് വീട് എന്നൊരു സ്വപ്നം യാഥാർത്ഥ്യമായത്. അപ്പോൾ നമ്മളെ പരിധിക്ക് നിന്നുകാണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. നമ്മൾ തമ്മിൽ എല്ലാവരും ആലോചിച്ചിട്ട് തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്ത് കൂട്ടണമൊക്കെ. അപ്പം ഇൻഷാ അള്ളാ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങളെ അറിയിക്കും. നിങ്ങളെ അറിയിക്കാതെ ഒരു രഹസ്യം നമ്മൾ പോകൂല എന്നറിയണല്ലേ, നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത ആളുകളല്ലേ. അപ്പം അതൊക്കെ നമ്മളതിൻ്റെ കറക്റ്റ് ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് അത് റെഡി ആയി വരട്ടെ. അല്ലാതെ നമ്മൾ വെറുതെ ഇനിയിപ്പോൾ ഒരു വീടാണെങ്കിലും നമ്മൾ പോയി നോക്കിയേക്കണമെങ്കിൽ അത് നമ്മളെ വീടല്ലാതെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് പബ്ലിക്കായിട്ട് വിടാൻ പാടില്ലല്ലോ, അതൊക്കെ മോശത്തരല്ലേ. അപ്പം അതുകൊണ്ട് നമ്മളത് നമ്മളതാവട്ടെ. അപ്പം അതിനും ഞാനും സിലൊക്കെ നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ഒക്കെ ശരിയാവും കേട്ടോ. അപ്പോൾ അത് അപ്ഡേഷനുകളൊക്കെ ഞാനായാലും സിലു ആയാലും ഒക്കെ പറയും, അത് വിവരങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കും. എന്തായാലും അതൊക്കെ റെഡിയായി വരട്ടെ, അതിനു വേണ്ടി പ്രത്യേകിച്ച് ദുആ ചെയ്യോണ്ടിട്ടോ, അല്ലാതെ വേറെ ഒന്നും കരുതിയിട്ടല്ല കേട്ടോ. പിന്നെ നമുക്കൊരു സ്വപ്നങ്ങളുണ്ടാവില്ലേ നമ്മളെ വീട്, അപ്പം അത് കഴിയില്ല, കഴിയില്ലെങ്കിൽ വേണ്ട, എന്നാലും നമുക്കൊരു ഇരിക്കാനൊരു കുട്ടികളെയും കൊണ്ടൊക്കെ ഇരിക്കാനൊരു സന്തോഷത്തോടു കൂടിയൊരു വീട് അതാവട്ടെ. അതായിട്ട് ഇൻഷാ അള്ളാ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെന്താ നിങ്ങളെയൊക്കെ വിശേഷം? പെരുന്നാൾ അറിയാൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഡ്രസ്സുകളൊക്കെ നമ്മൾ എടുത്തത് എൻ്റെ ഷെയ്മോളതൊന്നും കാണിച്ചു തന്നില്ല അല്ലേ. അപ്പോൾ അതൊക്കെ ഇനി കല്യാണം ഉണ്ട് കേട്ടോ, അപ്പം ഞാൻ എന്തായാലും കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഭയങ്കര നമുക്കെന്താ മനസ്സിക്ക് സന്തോഷവും സങ്കടവും ഒക്കെ പാടെ നിറഞ്ഞ ഒരു ഓരോ നിമിഷങ്ങളല്ലേ. വീട് പോയ സങ്കടം വേറെ ഉണ്ട്, എന്നാൽ പുതിയ വീട് കിട്ടുന്ന സന്തോഷം വേറെയുണ്ട്. അതൊക്കെ അനുഭവിക്കുമ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ. അപ്പം സന്തോഷം സങ്കടമൊക്കെ ഉണ്ട് എന്ന് പറയാ. വീട് പോയ സങ്കടം വേറെ ഉണ്ട്, പിന്നെ അതേപോലെ നമുക്ക് പുതിയ വീട് കിട്ടണ സന്തോഷം വേറെയുണ്ട്. അപ്പോൾ രണ്ട് സന്തോഷവും സങ്കടമൊക്കെ പാടായിട്ടാണ്. എന്തായാലും നമ്മൾ ആ വീട്ടിൽ ഇരിക്കട്ടെ. അപ്പം പുതിയ ജീവിതങ്ങളൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷമാവൂലേ ഒരുപാട്. അപ്പം ആ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരും കേട്ടോ. അപ്പം ആ ഇക്കാനോടായാലും മറുപടി അതാണ് കേട്ടോ. എന്തായാലും വീഡിയോസ് പറയും, നമ്മളത് കറക്റ്റ് ചെയ്യട്ടെ, ഞാനായാലും സിലു ആയാലും ഒക്കെ അത് കറക്റ്റ് ചെയ്തിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ടില്ല നിങ്ങൾ, ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും സ്കിപ്പ് അടിച്ചാതൊക്കെ കണ്ടീന് വലിയ സന്തോഷമുണ്ട് കേട്ടോ. എന്താ ഇപ്പം കുത്തിപ്പിരിച്ച് ഉണ്ടാക്കണെന്നായിരിക്കൂലേ, തരിക്കഞ്ഞി ഉണ്ടാക്കുക, ആറുനോമ്പൊക്കെ അല്ലേ. അപ്പം ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ, ഇത്താത്ത തിരുവനന്തപുരം പോയിട്ടുണ്ട്. അപ്പം അമ്മച്ചിനെ ഞാൻ കൊടുന്നിട്ടുണ്ട്. ഇപ്പൊ ഒക്കെ ഒന്ന് ശാന്തമായില്ലേ മനസ്സൊക്കെ. മറ്റേ ആകെ വെപ്രാളും ടെൻഷനൊക്കെ ആയിരുന്നു കുറച്ച് ദിവസം കേട്ടോ നമ്മളെ വീടിൻ്റെ കാര്യത്തിൽ. ഇപ്പൊ ഒക്കെ ഒന്ന് റെഡി ആയപ്പോഴേ ഒക്കെ സന്തോഷമായ നിമിഷങ്ങൾ വരാനായിക്കണ്, അടുത്തിക്കണ്. അപ്പം ഉമ്മാനെ പോയി കൊടുന്നു കേട്ടോ. ഇത്താത്ത പോയപ്പോൾ ഉമ്മാനെ പോയി കൊടുന്നിട്ടുണ്ട്. ഉമ്മ അവിടെ ഉണ്ട്. അപ്പം ഉമ്മയും തന്നെ ആറുനോമ്പൊക്കെ നോറ്റിട്ടുണ്ട് കേട്ടോ. അപ്പം തരിക്കഞ്ഞി ഉണ്ടാക്കുകയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കുത്തിപ്പറിച്ച് ചെറിയ കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി, പിന്നെ ചോറ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. കാരണം കുട്ടികളൊന്നും നോമ്പ് വെച്ചിട്ടില്ലല്ലോ, വലിയവരല്ലേ നോമ്പ് നോൽക്കുള്ളൂ. അപ്പം ലേസം പാല് വാർന്ന് കണ്ടാണ് തരിക്കഞ്ഞി ഉണ്ടാക്കണത് കേട്ടോ. ഉമ്മാക്ക് തരിക്കഞ്ഞി ഭയങ്കര തീർപ്പതിയാണ്. ഇപ്രാവശ്യം ഉമ്മാനെ ഒന്നും കാണിച്ചു തന്നിട്ടില്ലല്ലേ. അപ്പം ഉമ്മാനെയൊക്കെ കാണിച്ചു തരണ്ട, ഉമ്മ വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനിയും വീഡിയോസും കാര്യങ്ങളൊക്കെ വിടും കേട്ടോ. കറക്റ്റ് ചെയ്ത് കണ്ട് വിടും ഞാൻ. എല്ലാതും ഓരോ ദിവസം ഓരോ വീഡിയോസാക്കി കണ്ട് ഞാൻ വിടണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോസുകളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എഡിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ. ഇന്നലെ മിഞ്ഞാന്നൊക്കെയാണ് നമ്മളെ റിതുവിൻ്റെ എക്സാമൊക്കെ തീർന്നത്. അപ്പോൾ നമുക്ക് ഓനെ വല്ലാതെ കിട്ടിയിട്ടില്ലായിരുന്നു. ഞാൻ തന്നെ എല്ലാം കൂടി വേണ്ടേ ടെൻഷനും കാര്യങ്ങളും എഡിറ്റ് ചെയ്യലും കുട്ടികളൊക്കെ എല്ലാം കൂടെ ഒരു കഥ കുതിയായിരിക്കും നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പോൾ ഓനിപ്പോൾ ഫ്രീ ആയപ്പോഴാണ് ഒന്ന് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ തരിക്കഞ്ഞിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ വീഡിയോ ഒക്കെ വരും കേട്ടോ. നമ്മൾ ഡേ my life കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. നല്ല സന്തോഷത്തിലാണ് ഇപ്പോൾ, ഭയങ്കര ഹാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ കമൻറ്റുകൾ ഇടല്ലേ കേട്ടോ. നമ്മളെ നിങ്ങൾ സഹായിച്ച് കണ്ട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ബാഡ് കമൻറ്റ് അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ നമുക്ക് നമ്മളെ കുത്തി നോവിക്കണാവുമ്പോഴേ അതിലിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാതാവൂലേ. നമ്മൾ നിങ്ങളെ നിങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്ത് കണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പറയും, പറയാത്തത് അതുകൊണ്ടാണ്. ഒക്കെ റെഡി ആവട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എല്ലാം റെഡി ആയിട്ട് നിങ്ങളെ മുന്നിൽ സിലു ആയാലും ഞാനായാലും ഒക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഒന്നാണ് വറവിടട്ടെ കേട്ടോ. ഒത്തിരി അണ്ടി മുന്തിരി ഉണ്ടായിന്. പിന്നെ എന്താ പെരുന്നാൾക്ക് നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കിയത്? ഞാൻ ലേശം ബിരിയാണി ഉണ്ടാക്കി കേട്ടോ. അതേപോലെ പാലട പായസം ഉണ്ടാക്കി കേട്ടോ. അതൊന്നും വീഡിയോസ് എടുക്കാനും കൂടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒക്കെപ്പാടൊരു കഥ കൂത ചക്ക കൂട്ടാൻ പറഞ്ഞ പോലെ റിതുവിനും കിട്ടിയില്ല. ഓൻ ചങ്ങായിമാരൊക്കെ ഒപ്പം പോവുകയും ചെയ്തു. അപ്പം ബിരിയാണി ഉണ്ടാക്കി, അതേപോലെ പായസവും ഉണ്ടാക്കി കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ അങ്ങനെ താഴത്തേക്കും മേലൊക്കെ അങ്ങോട്ടൊക്കെ മുത്തച്ഛന്മാരോടക്കും അങ്ങോട്ടൊക്കെ പോയി. അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ എവിടേക്കും പോയിട്ടൊന്നുമില്ല കേട്ടോ. പോകാനൊന്നാകുമ്പോൾ നമ്മളെ മാനുക്കാക്കാൻ്റെ വണ്ടി ഒഴിഞ്ഞിട്ടില്ല. മാനുക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയിലല്ലേ നമ്മൾ പോവല്. മാനുക്കാക്കാക്ക് പിന്നെ ഓൾക്ക് പെരുന്നാളിന് പോകാനൊക്കെ ഉണ്ടാവും എൻ്റെ പെണ്ണുങ്ങളോട് കരുതിക്കാണ്ട്. അപ്പം നമ്മൾ ചോദിച്ചൊന്നുമില്ല, നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ ഒഴിവില്ലൊരു ദിവസം കുട്ടികളൊക്കെ ആയിക്കാണ്ട് ഇപ്പം എന്തായാലും പതിനേഴാം തീയതി ഇരുപത്തേഴാം തീയതി ഒക്കെ നാത്തൂൻ്റോടെയും എൻ്റെ ഉമ്മാൻ്റെ മൂത്തമ്മാൻ്റെ മോളോടെയൊക്കെ കല്യാണമുണ്ട്. അപ്പം അതിനൊക്കെ പോകണം. അപ്പം ആ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. ഷെയ്മോളും ഞാനൊരു ചുരിദാർ എടുത്തൊക്കെ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതൊന്നും കാണിച്ചു തന്നില്ല അല്ലേ? ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും കല്യാണമൊക്കെ അല്ലേ. അപ്പോൾ അടിച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഇട്ടിട്ട് എവിടേക്കും പോയിട്ടില്ല. ഷെയ്മോളങ്ങനെ പറയുന്നുണ്ട് എവിടേക്കും പോയിട്ടില്ല. അപ്പോൾ അതാക്കണം നമ്മളെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇനി നോമ്പ് തുറക്കട്ടെ കേട്ടോ. മുന്തിരി കൊടുത്തിട്ടുണ്ട്. മുന്തിരി ജ്യൂസ് അടിച്ചും ചെയ്യട്ടെ. അപ്പോൾ Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടിട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.